Kasaragod Lok Sabha മണ്ഡലം, ദിൽന, നമ്മുടെ രണ്ടുപേരുടെയും loksabha മണ്ഡലമാണ്.
മണ്ഡലാണ്
ശക്തമായ മത്സരത്തിന് ഇത്തവണ കളമൊരുങ്ങുന്നു. യു ഡി എഫിന് വേണ്ടി സിറ്റിംഗ് എം പി ആയ rajmohan unnithan വീണ്ടും മത്സരിക്കുന്നു. എൽ ഡി എഫിന് വേണ്ടി സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന M V Balakrishnan master.
M V Balakrishnan.
B J P ആണ് ഒരു സർപ്രൈസ് കാൻഡിഡേറ്റിനെ, ഇതുവരെ നമ്മൾ അധികം കേട്ട് പരിചയമില്ലാത്തൊരു സ്ഥാനാർത്ഥി, പക്ഷെ അവരുടെ മഹിളാ മോർച്ചയുടെ ദേശീയ നേതാവായ എം എൽ അശ്വിനിയെ രംഗത്തിറക്കുന്നു. അങ്ങനെ ശക്തമായ മത്സരത്തിന് അരങ്ങൊരുങ്ങുമ്പോൾ ഇത്തവണ kasaragod ആർക്കൊപ്പമായിരിക്കും? ഇതിൽ എനിക്ക് തോന്നുന്നു നേരത്തെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്ന് mv balakrishnan master പ്രചാരണത്തിൽ ഒരു ആദ്യ എഡ്ജ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ rajmohan unnithan പ്രഖ്യാപനം വന്നു, അദ്ദേഹവും മണ്ഡലത്തിൽ സജീവമാവുകയാണ്.
കഴിഞ്ഞ അഞ്ചു വർഷവും മണ്ഡലത്തിൽ ഉണ്ടായിരുന്ന ഒരാൾ എന്നതുകൂടി rajmohan unnithan ഒരു പ്ലസ് പോയിന്റ് ആണ്.
അതെ, rajmohan ഉണ്ണിത്താന്റെ യഥാർത്ഥ പ്ലസ് പോയിന്റ് എന്നുള്ളത് കഴിഞ്ഞ തവണ അദ്ദേഹം ആ മണ്ഡലത്തിൽ പൂർണ്ണമായും ഒരു പുതുമുഖമായിരുന്നു. കൊല്ലത്ത് നിന്ന് തെരഞ്ഞെടുപ്പിന്റെ അവസാനം, അതായത് പ്രചാരണം അതിന്റെ പീക്കിലേക്ക് എത്തുന്ന സമയത്താണ് വളരെ പെട്ടെന്ന് അവസാന പേരുകാരനായി rajmohan unnithan വരുന്നത് കാസർഗോഡേക്ക്. അന്നത് വലിയ ചർച്ചയായിരുന്നു. പക്ഷെ വളരെ പെട്ടെന്ന് rajmohan unnithan കഴിഞ്ഞ തവണ അവിടെ കളം പിടിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ നമ്മൾ ആലത്തൂരിനെ കുറിച്ചൊക്കെ പറഞ്ഞതുപോലെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കൈവിടില്ല എന്ന് ഇടതുപക്ഷം ഉറപ്പിച്ചൊരു മണ്ഡലമായിരുന്നു.
ഉരുക്കുകോട്ടയായിട്ട് ഇടതുപക്ഷം എക്കാലവും കണ്ട മണ്ഡലം.
ഉരുക്ക് കോട്ടയായി ഇടതുപക്ഷം എക്കാലവും കാണുന്ന ഒരു മണ്ഡലമാണ് കഴിഞ്ഞ തവണ ഉണ്ണിത്താനിലൂടെ യു ഡി എഫ് പിടിച്ചത്.
പക്ഷെ അതിന് സായി ചില കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം വേറെയാണ്.
അതെ
രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വരുന്നു, ശബരിമല സംബന്ധിച്ച ഇഷ്യൂ ഉണ്ട്. പ്രത്യേകിച്ചും kasaragod മണ്ഡലത്തെ മാത്രം നോക്കുമ്പോൾ പെരിയ ഇരട്ടക്കൊലപാതകം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, അത് ഉദുമ മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ കയ്യിലുള്ള ഉദുമ മണ്ഡലം കഴിഞ്ഞ തവണ loksabha യുടെ കണക്കെടുക്കുമ്പോൾ അത് rajmohan unnithan ലീഡ് കൊടുത്തൊരു മണ്ഡലമാണ്.
അതെ നല്ല ലീഡ് കൊടുത്ത ഒരു മണ്ഡലമാണ്. നമുക്ക് kasaragod loksabha മണ്ഡലത്തെക്കുറിച്ച് പൊതുവെ പറയുകയാണെങ്കിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ, അതിൽ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള കല്യാശ്ശേരിയും പയ്യന്നൂരും, ഒപ്പം kasaragod ജില്ലയിലെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്.
അതിൽ മഞ്ചേശ്വരവും കാസർഗോഡും മുസ്ലിം ലീഗിന് കയ്യിലാണ്.
അതിൽ കാസർഗോഡും മുസ്ലിം ലീഗിന്റെ
ബാക്കി മൂന്ന് മണ്ഡലങ്ങൾ തൃക്കരിപ്പൂരും ഉദുമയും അതുപോലെ തന്നെ കാഞ്ഞങ്ങാടും എൽ ഡി എഫിന്റെ മണ്ഡലങ്ങളാണ്.
കാഞ്ഞങ്ങാട് എൽ ഡി എഫിന്, മറ്റേ കല്യാശ്ശേരിയും പയ്യന്നൂരും എന്ന് പറയുന്നത് ഇടതിന്റെ കോട്ടകളാണ്, വലിയ ഭൂരിപക്ഷം കൊടുക്കുന്നു.
വലിയ മെജോറിറ്റി എൽ ഡി എഫ് എല്ലാ കാലവും പ്രതീക്ഷിക്കുന്നത്.
അതെ,
പക്ഷെ കഴിഞ്ഞ തവണ അത് കുറഞ്ഞു,
അപ്പോൾ കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു ഏറ്റവും സി പി എമ്മിനെ ഞെട്ടിച്ചത് മഞ്ചേശ്വരവും കാസർഗോഡും വോട്ട് കുറഞ്ഞതിലല്ല, പാർട്ടി കോട്ടകളിൽ പോലും രാ rajmohan unnithan വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തവണ അത് തിരികെ പിടിക്കും എന്നുള്ളതാണ് എൽ ഡി എഫ് പറയുന്നത്. അതിന് ചിട്ടയായ പ്രവർത്തനം നടത്തുന്നു. പക്ഷേ അതിൽ നോക്കൂ, അവിടെ കാസർഗോഡും മഞ്ചേശ്വരവും വോട്ട് കുറഞ്ഞാലും എൽ ഡി എഫ് കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷവും ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം, ഈ രണ്ട് മണ്ഡലങ്ങളും എൽ ഡി എഫിന് മേൽക്കൈ നേടാൻ കഴിയാതെ പോകുമ്പോഴും മറ്റ് മണ്ഡലങ്ങളിൽ പ്രത്യേകിച്ച് കല്യാശ്ശേരിയും പയ്യന്നൂരും കിട്ടുന്ന വോട്ടുകൾ കൊണ്ട് അതിനെ മറികടക്കുകയും kasaragod ജില്ലയിലെ മൂന്ന് മണ്ഡലങ്ങളിൽ കിട്ടുന്ന വോട്ടുകൾ കൊണ്ട് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുകയുമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാല് മുതൽ ഒരു തോൽവിയുടെ ഒരു തുടക്കം അവിടെ എൽ ഡി എഫ് അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഭൂരിപക്ഷം വളരെ കുറയുന്നു. ടി സിദ്ദിഖ് രണ്ടായിരത്തി പതിനാലിൽ യു ഡി എഫിന് വേണ്ടി വരുന്നു.
വളരെ കുറയുന്നു. അതായത് രണ്ടായിരത്തി ഒൻപതിൽ ഒക്കെ ഒരു ലക്ഷം വരെ ഭൂരിപക്ഷം പി കരുണാകരൻ നേടിയെടുത്ത് ആറായിരത്തിലേക്ക് രണ്ടായിരത്തി പതിനാലിലേക്ക് ടി സിദ്ദിഖിന് അവിടെ എത്താൻ കഴിയുന്നുണ്ട്. ആ
മാത്രമല്ല B J P K സുരേന്ദ്രനിലൂടെ ഒരുപക്ഷെ ഏറ്റവും വലിയ ഭൂരി വലിയ വോട്ട് ശതമാനം B J P Kasaragod മണ്ഡലത്തിൽ നേടിയത്.
അതെ, അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു kasaragod. അപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ ടി സിദ്ദിഖ് തുടങ്ങി വെച്ചിട്ടുള്ള ആ മണ്ഡലത്തിന്റെ ഒരു അടിത്തറ ഇളക്കൽ ഉണ്ണിത്താനിലൂടെ പൂർത്തിയാക്കാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ അവർക്ക് കഴിഞ്ഞു. അതാണ് അവരെ സംബന്ധിച്ച്, ഇടതുപക്ഷത്തെ സംബന്ധിച്ച് വലിയ ഞെട്ടലുണ്ടാക്കുന്ന കാര്യം. ദിലിനൊന്ന് ആലോചിച്ച് നോക്കൂ, ആ ഈ മണ്ഡലം രൂപീകരിച്ചതിന് ശേഷം എ കെ ജിയെ loksabha യിലേക്ക് എത്തിച്ച മണ്ഡലമാണ് മൂന്ന് തവണ. എ കെ ജി ഒരു അതെ ഇ കെ നായനാരെ തോൽപ്പിച്ചിട്ടുണ്ട്.
പക്ഷെ അപ്പോഴും ഇ കെ നായനാർക്ക് ഒരു അട്ടിമറി തോൽവി, കടന്നപ്പള്ളി
അത് നമ്മുടെ ഇപ്പോഴത്തെ കടന്നപ്പള്ളി രാമചന്ദ്രൻ അന്ന് യുവാവായിരുന്ന സമയത്ത് ഒരുപക്ഷെ ഇപ്പോഴും തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ എന്നും ഓർക്കപ്പെടാൻ പോകുന്ന ഒരു അട്ടിമറി കൂടിയായിരിക്കും.
വലിയ അട്ടിമറി,
ചരിത്രത്തിൽ ഇടം പിടിച്ചൊരു അട്ടിമറി കൂടിയാണ്. ഇരുപത്തിയെട്ടായിരം വോട്ടുകളാണെന്ന് ഇ കെ നയനാറെ കടന്നപ്പള്ളി രാമചന്ദ്രൻ അട്ടിമറിച്ചത്. അന്നൊരു ഉശിരൻ നേതാവായിരുന്നു കടന്നപ്പള്ളി രാമചന്ദ്രൻ. ഇപ്പോൾ എ കെ ജിയെ കുറിച്ച് പറയുമ്പോൾ നെഹ്റുവിനെ പോലും ഇവിടെ മത്സരിക്കാൻ വെല്ലുവിളിച്ച് അത്രയും ധൈര്യത്തോടെ ഇടതുപക്ഷം നോക്കിക്കാണുന്ന ഒരു മണ്ഡലമാണ്. ഇപ്പോൾ എൺപത്തൊമ്പതിന് ശേഷം അവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇളക്കം തട്ടിയത്. അപ്പോൾ ഇത്തവണ എനിക്ക് തോന്നുന്നു സി പി എം കുറെ കൂടി ജാഗ്രത അവരുടെ പാർട്ടി വോട്ടുകൾ പൂർണ്ണമായും പെട്ടിയിലാക്കാൻ വേണ്ടി നടത്തുന്നുണ്ട്. ഇപ്പോൾ മറ്റ് ജില്ലകളിൽ നിന്നുള്ളവർക്ക് ഒരുപക്ഷെ ആരാണ് എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ എന്നുള്ള ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമുണ്ടാവും.
പരിചയക്കുറവുണ്ടാകും.
പക്ഷേ kasaragod മണ്ഡലത്തിലുള്ളവർക്ക് കഴിഞ്ഞ കുറേ കാലമായി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററെ അറിയാം. അദ്ദേഹം ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്നു. രാഷ്ട്രപതിയിൽ നിന്ന് മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള പുരസ്കാരമൊക്കെ നേടിയിട്ടുണ്ട്. ഈ ജില്ല രൂപീകൃതമായപ്പോൾ മുതൽ സി പി I എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്, ജില്ലാ സെക്രട്ടറി ആയിരുന്നു, അധ്യാപകൻ, ഒരു റിട്ടയർഡ് ഹെഡ് മാസ്റ്ററാണ്.
ജില്ലാ കമ്മിറ്റിയുടെ അംഗമാണ്, ജില്ലാ സെക്രട്ടറി ആയിട്ടുണ്ട്, ഒരു അധ്യാപകൻ എന്ന നിലയിൽ നല്ല പരിചയമുള്ള ആളാണ്.
അപ്പോൾ അദ്ദേഹത്തെ മണ്ഡലത്തിൽ പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് സി പി എമ്മിനെ സംബന്ധിച്ചൊരു പോസിറ്റീവാണ്. പക്ഷേ ദിൽ
പക്ഷെ പ്രായം ഒരു പ്രശ്നമാണ്.
അതൊരു പ്രശ്നമാണ്, പ്രായം ഒരു പ്രശ്നമാണ്. അദ്ദേഹം റിട്ടയർഡ് ഹെഡ് മാസ്റ്ററാണ്.
പക്ഷെ പാർട്ടിയിൽ ഇതുവരെ പ്രത്യേകിച്ചും പാർലമെന്റ് രംഗത്ത് വലിയ അവസരം കൊടുത്തിട്ടില്ല എന്നൊരു പ്രശ്നമുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ പേര് ഉയർന്നിട്ടുണ്ട്. പക്ഷേ അവസാന നിമിഷം തൃക്കരിപ്പൂരിൽ വേണ്ട, അദ്ദേഹം മത്സരിക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് പാർട്ടി എത്തുകയായിരുന്നു. loksabha യിലേക്കോ നിയമസഭയിലേക്കോ ഇതുവരെ മത്സരിക്കാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചിട്ടില്ല.
അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ദിൽന പറഞ്ഞത്. കഴിഞ്ഞ തവണ rajmohan unnithan എങ്ങനെയായിരുന്നു? അദ്ദേഹം congress ഇനെ സംബന്ധിച്ച് ഒരു ഫൈറ്ററാണ് ചാനൽ മുറികളിലെല്ലാം. പക്ഷേ പാർലമെന്ററി രംഗത്ത് അദ്ദേഹത്തിന് വേണ്ടത്ര അവസരം കിട്ടിയിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം വന്നു. അത് അദ്ദേഹം അവിടെ പറയുകയും ചെയ്തു. അതൊരു സഹതാപ വോട്ടായി അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. സെയിം രീതിയിൽ തന്നെ എം വി ബാലകൃഷ്ണൻ മാസ്റ്റർക്ക് ആ പറഞ്ഞ പോസിറ്റീവ് ഘടകമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പാർട്ടി കോട്ടകളിലെ വോട്ട് ചോരാതെ നോക്കാനുള്ള എല്ലാ പണിയും ഇത്തവണ സി പി I M അവിടെ എടുത്തിട്ടുണ്ട്.
പക്ഷെ കഴിഞ്ഞ തവണ കെ പി സതീഷ് ചന്ദ്രനാണ് ജില്ലാ സെക്രട്ടറി, അദ്ദേഹവും ജില്ലാ സെക്രട്ടറി ആയിരുന്നു ആയിരുന്നു പക്ഷെ അത് സാധിച്ചില്ല.
അതെ, ഇതിനേക്കാൾ പരിചിത മുഖവുമായിരുന്നു. പക്ഷെ നേരത്തെ നമ്മൾ അതെ രാഷ്ട്രീയ സാഹചര്യം മാറി.
പക്ഷെ ആ രാഷ്ട്രീയ സാഹചര്യം മാറിയിട്ടുണ്ട്.
അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇപ്പോൾ എല്ലാ ഏഴ് മണ്ഡലങ്ങളും കൂട്ടി നോക്കിയാൽ ഒരു ലക്ഷത്തിലധികം വോട്ട് സി പി എമ്മിന്റെ കയ്യിലുണ്ട്. അത് എത്രമാത്രം മറിക്കാൻ കഴിയും എന്നുള്ളതാണ്. മറ്റൊരു കാര്യം ദിൽന നോക്കൂ, rajmohan unnithan ഇപ്പോൾ ഒരു പ്ലസ് പോയിന്റ്, അതായത് നമ്മളിപ്പോൾ ബാലകൃഷ്ണൻ മാസ്റ്റർക്ക് ഒരു എഡ്ജ് ഉണ്ട് എന്ന് പറയുമ്പോഴും Rajmohan Unnithan കൊല്ലത്ത് നിന്ന് kasaragod എത്തുമ്പോൾ എങ്ങനെ ഈ അഞ്ച് വർഷം കൊണ്ട് ഉണ്ണിച്ചയായി മാറി എന്നുള്ളത് എല്ലാവരും അത്ഭുതത്തോടെ നോക്കുന്നതാണ്. അതായത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോയിട്ടില്ല.
പോയിട്ടില്ല.
മുഴുവൻ സമയവും ഒരു കാസർഗോട്ടുകാരനായി അദ്ദേഹം നിൽക്കുകയും ചെയ്തു. അവിടുത്തെ കല്യാണമായാലും തെയ്യമായാലും ഉറൂസായാലും ഒക്കെ rajmohan unnithan എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു എൽ ഡി എഫിനെ ഏറ്റവും കൂടുതൽ പേടിപ്പിക്കുന്ന കാര്യം അത് തന്നെയാണ്. ഈ കാസർഗോട്ടുകാരെന്നുള്ള ഇമേജ് എങ്ങനെ rajmohan unnithan നേട്ടമാകും എന്നുള്ളത് ഇനി ഈ തെരഞ്ഞെടുപ്പ് കൂടി നമുക്ക് കാണേണ്ടി വരും.
അവിടെ ഒരു പ്രശ്നമുണ്ട്. കാസർഗോഡുകാരൻ മാത്രമായിരുന്നു. ഈ പയ്യന്നൂരും കല്യാശ്ശേരി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ ഈ മണ്ഡലത്തിന്റെ ഭാഗമാണെന്ന് പലപ്പോഴും ഉണ്ണിത്താൻ മറന്നുപോയിട്ടുണ്ട് എന്നതാണ് സത്യം.
അതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? മുസ്ലിം ലീഗാണ് രാജ്മോഹൻ ഉണ്ണിത്താന് വേണ്ടി നന്നായി പ്രവർത്തിച്ചത്. കോൺഗ്രസ്സുകാർക്ക് വലിയ താല്പര്യം അദ്ദേഹത്തിനില്ല. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ആലത്തൂരിൽ രമ്യ ഹരിദാസൊക്കെ അനുഭവിക്കുന്ന ഒരു പ്രശ്നം, ഇവർ ഇനി ഒരു ടേം കൂടി ഇവിടെ ജയിച്ചാൽ ആ അവിടെയുള്ള നേതാക്കൾക്കുള്ള അവസരം സ്വാഭാവികമായിട്ടും നഷ്ടപ്പെടും.
അവസരം
അപ്പോൾ ഒരു ഇറക്കുമതി സ്ഥാനാർത്ഥി ഒരു മണ്ഡലത്തിലേക്ക് വരുമ്പോൾ അവിടെയുള്ള ആളുകൾക്ക് വരുന്ന ഒരു ഈഗോ ആണ് ആ പ്രശ്നം. മറ്റത് പറഞ്ഞതുപോലെ അതുകൊണ്ട് ഈ ലീഗ് അദ്ദേഹത്തെ നന്നായി അവരുടെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ തന്നെ കൊണ്ടു നടക്കുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ്സുകാരുടെ അടുത്തൊന്നും അത്ര ഒരു പിന്തുണ കിട്ടുന്നില്ല. ഈ ചീമേനി അതുപോലെയുള്ള സി പി എമ്മിന് നല്ല സ്വാധീനമുള്ള ഇടങ്ങളിലെ കോൺഗ്രസ്സുകാരൊക്കെ വലിയ പ്രശ്നത്തിലാണ്. അവിടെ ഡി സി സി ഓഫീസിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്.
ഉണ്ണിത്താനെ സ്ഥാനാർത്ഥിയാക്കരുത് തുടങ്ങിയ നീക്കങ്ങൾ.
അതെ, അതൊരു വെല്ലുവിളി തന്നെയാണ് ഇത്തവണ ഉണ്ണിത്താന്. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്ര പോലും പിന്തുണ ഒരു പക്ഷേ പാർട്ടി എന്നുള്ള രീതിയിൽ കോൺഗ്രസിൽ നിന്ന് ഉണ്ണിത്താന് ഇല്ല ഇപ്പോഴും. അതിനെങ്ങനെ നേതാക്കളൊക്കെ ഇടപെട്ട് ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതിലാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ച് സംഘടനാപരമായ അത്ര പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ സി പി എമ്മിന് ഇല്ല.
kasaragod ഇപ്പോ നിലവിൽ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമൊന്നും അല്ല എങ്കിൽ പോലും kasaragod മണ്ഡലത്തിൽ ബി ജെ പിക്ക് കാലാകാലമായി കൃത്യമായ വോട്ടുണ്ട്.
അതെ
എന്തായാലും ഒരു ലക്ഷത്തിന് മുകളിൽ വോട്ടുണ്ട്, ഒന്നര ലക്ഷത്തോളം വോട്ട് ബി ജെ പിക്ക് ഉണ്ട്. ആദ്യം ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ വന്നപ്പോൾ ചങ്കിടിച്ച് ശരിക്കും എൽ ഡി എഫിനാണ്.
അതെ
കാരണം ഇതാരാണ് ഈ സ്ഥാനാർത്ഥി അറിയില്ല. പി കെ കൃഷ്ണദാസിനോട് ഉൾപ്പെടെ പേരുകൾ പറഞ്ഞു കേട്ടെടുത്ത്, അല്ലെങ്കിൽ ശ്രീകാന്തിനെ പോലെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന കെ ശ്രീകാന്തിനെ പോലുള്ള ആളുകൾ വരുമെന്ന് പറഞ്ഞ സ്ഥലത്ത് അശ്വിനി എന്നൊരു പേര് കേട്ടപ്പോൾ ആദ്യം ചങ്കിടിച്ചത് എൽ ഡി എഫിന് ആണ്. കാരണം ബി ജെ പി അവിടെ വോട്ടുകൾ പിടിക്കില്ല എന്നൊരു തോന്നൽ എൽ ഡി എഫിനുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം മാറിയിട്ടുണ്ട് എന്ന് തോന്നൂല്ലേ?
അതെ, അവർ അവർ പരിചിതയായിക്കൊണ്ട് വരുന്നുണ്ട്.
അശ്വിനി
അവർ എം എൽ അശ്വിനിയാണ്. അവരും ഒരു സ്കൂൾ അധ്യാപികയാണ്, മഹിളാ മോർച്ചയുടെ ദേശീയ നേതാവൊക്കെയാണ്. അവർ പറയുന്നത് ആറ് ഭാഷകളിലൊക്കെ സംസാരിക്കാൻ കഴിയും, ഇംഗ്ലീഷും ഹിന്ദിയും.
അവരുടെ മലയാളം കേൾക്കുമ്പോൾ മലയാളത്തിനാണ് പ്രശ്നം.
അതെ അതെ, ബാക്കി മറ്റു ഭാഷകളൊക്കെ നന്നായി കൈകാര്യം ചെയ്യുന്നുണ്ട്.
കന്നഡയും തുളുവും ഒക്കെ വളരെ വൃത്തിയായി സംസാരിക്കുന്ന
പക്ഷെ അവർക്ക് കാസർഗോഡും മഞ്ചേശ്വരത്തിനും അപ്പുറം എത്രമാത്രം വോട്ടുകൾ സമാഹരിക്കാൻ കഴിയും എന്നെനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, മഞ്ചേശ്വരം മണ്ഡലത്തിൽ ഒരു വിജയം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിൻ്റെ ഒരു പ്രാക്ടീസ് ആയിട്ടാണ് ബി ജെ പി ഇത്തവണ ഈ loksabha തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. കാരണം കാസർഗോഡിനും മഞ്ചേശ്വരത്തിനും അപ്പുറം വലിയ ഓളം ഉണ്ടാക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഈ രണ്ട് മണ്ഡലങ്ങളിൽ നിന്നും പരമാവധി വോട്ട് സമാഹരിച്ചുകൊണ്ട് തങ്ങളുടെ ശക്തി കാണിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും ബി ജെ പിയുടെ ഒരു ലക്ഷ്യമായി ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ന്യൂനപക്ഷങ്ങൾ വലിയ രീതിയിലുള്ളൊരു മണ്ഡലമാണ്.
അതെ,
ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം മുസ്ലിങ്ങൾ, പത്ത് ശതമാനത്തോളം ക്രിസ്ത്യൻ വോട്ടുകളുള്ള ഒരു മണ്ഡലം. അവിടെ കഴിഞ്ഞ തവണ ഈ ന്യൂനപക്ഷ വോട്ടുകൾ വലിയ രീതിയിൽ സമാഹരിക്കാൻ കഴിഞ്ഞതാണ് congress ഇന്റെ വിജയത്തിന് കാരണം. ഇത്തവണ ആ ഒരു അത്തരം നിഷ്പക്ഷ വോട്ടുകൾ, ബി ജെ പി വിരുദ്ധ വോട്ടുകൾ അങ്ങനെ congress ഇലേക്ക് മാത്രം പോകാതെ തിരിച്ചു പിടിക്കാൻ എൽ ഡി എഫിന് സാധിക്കുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. നിലവിലെ സാഹചര്യം ഏതാണ്ട് അങ്ങനെ തന്നെയാണ്.
അത് ശരിയാണ്. കഴിഞ്ഞ തവണ എൻ ബ്ലോക്കായി, അതായത് പാർട്ടി കേന്ദ്രങ്ങളിലുള്ള ന്യൂനപക്ഷ വോട്ടുകൾ പോലും സി പി എമ്മിനെ കൈവിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഉണ്ണിത്താൻ എങ്ങനെ ഉണ്ണിച്ചയായി എന്നുള്ളത് പോലും നമുക്ക് ആ മണ്ഡലത്തിന്റെ ഒരു സ്വഭാവം നോക്കിയാൽ അവിടുത്തെ ചുമരുകളിൽ പോലും rajmohan unnithan പേരുള്ളത്, ഉണ്ണിച്ച എന്ന് മാത്രമാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹം മണ്ഡലത്തിലേക്ക് വരുമ്പോൾ ആദ്യമുണ്ടായിരുന്ന ഒരു വിമർശനം അദ്ദേഹം ഒരു ഹിന്ദു വിശ്വാസിയാണ്, ഇത് ഈ മുസ്ലിങ്ങൾക്കിടയിൽ എങ്ങനെ അദ്ദേഹം കളം പിടിക്കുമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വളരെ വേഗത്തിൽ ഉണ്ണിച്ചയായി മാറാനും അവരുടെ അല്ല അതെ ഹിന്ദു
ഹിന്ദു വിശ്വാസി എന്ന് മാത്രമല്ല, ഒരു അല്പം സോഫ്റ്റ് ഹിന്ദുയിസം കാണിക്കുന്ന, വേണമെങ്കിൽ ബി ജെ പിയിലേക്ക് നാളെ പോകാമെന്ന് എൽ ഡി എഫ് പലപ്പോഴും ആരോപിക്കുന്ന ഒരാൾ.
അദ്ദേഹത്തിന്റെ മകന്റെ പേരൊക്കെ വെച്ച് അന്ന് വിവാദമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവിടെ കളം പിടിച്ചിട്ടില്ല. ലീഗുകാർക്ക് അവരുടെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ പോലും അവതരിപ്പിക്കാൻ rajmohan unnithan കഴിഞ്ഞു. പക്ഷേ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത് പോലെ എൻ ബ്ലോക്കായി ഇത്തവണ ന്യൂനപക്ഷ വോട്ടുകൾ rajmohan unnithan കൈക്കലാക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. അത് kerala ത്തിലെ മൊത്തം രാഷ്ട്രീയ പരിതസ്ഥിതി അങ്ങനെയല്ല. പിന്നൊന്ന്, ഇതിലെ നമ്മൾ ഈ ലീഗിന്റെ മൂന്നാം സീറ്റ് വിവാദമൊക്കെ, അതായത് മൂന്നാം സീറ്റ് കൊടുക്കാത്ത congress ഇനോടുള്ള എതിർപ്പൊക്കെ സ്വാഭാവികമായിട്ടും ലീഗിന് നല്ല ശക്തിയുള്ള ഒരു പക്ഷേ മൂന്നാം സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ kasaragod മണ്ഡലമൊക്കെ ചോദിക്കാനിരുന്ന ആളുകളാണ് മുസ്ലിം ലീഗ്. അപ്പോൾ ആ ഒരു വികാരമൊക്കെ അവിടെ വർക്കായിട്ടുണ്ട്. പിന്നെ കാന്തപുരം വിഭാഗത്തിനും അത്യാവശ്യം നല്ല വോട്ടുള്ള മണ്ഡലമാണ് kasaragod. അപ്പോൾ ഈ ഘടകങ്ങളൊക്കെ ഇത്തവണ കഴിഞ്ഞ തവണ എതിരായിരുന്നെങ്കിൽ ഇത്തവണ അത്ര എതിരാകില്ല എന്നാണ് എൽ ഡി എഫിനെ സംബന്ധിച്ചുള്ളൊരു കണക്കുകൂട്ടൽ. അതിനുള്ള പണികളൊക്കെ അവർ നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട്.
സായി, കഴിഞ്ഞ അഞ്ചു വർഷം മണ്ഡലത്തിൽ സജീവമായിരുന്നു rajmohan unnithan. ജനകീയന ഒരു എം പിയാണ് അദ്ദേഹം എന്ന് പറയാൻ പ്രയാസമില്ല. പക്ഷേ നിലവിൽ ഈ നിമിഷത്തെ സാഹചര്യം പരിശോധിക്കുമ്പോൾ kasaragod മണ്ഡലത്തിൽ എന്തായാലും എൽ ഡി എഫിന് mv balakrishnan ഒരു ചെറിയ എഡ്ജ് ഉണ്ട്,
അത് ആദ്യ ലാപ്പിലാണ്. ആദ്യ ലാപ്പിൽ M V Balakrishnan master edge എടുത്തിട്ടുണ്ട്. പക്ഷേ ഇനിയാണ് വിഷയങ്ങളുടെയൊക്കെ ഒരു വലിയ കടന്നുവരവ്. അതിലെങ്ങനെ മുന്നേറാൻ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഈ എഡ്ജ് നിലനിർത്താൻ എൽ ഡി എഫിന് എങ്ങനെ കഴിയുന്നു എന്നുള്ളിടത്താണ് കാര്യം. rajmohan unnithan ഒട്ടും എഴുതിത്തള്ളേണ്ട. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ നല്ല പെർഫോമൻസ് പ്രചാരണ രംഗത്ത് അദ്ദേഹം കാഴ്ചവെച്ചാൽ സ്വാഭാവികമായും ആ വിധി തന്നെ ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള എല്ലാ ആയുധങ്ങളും എൽ ഡി എഫിന്റെ കയ്യിലും സജ്ജമാണ്. ബി ജെ പിയെയും മണ്ഡലത്തിൽ നിസ്സാരമായി കാണാനാകില്ല. അവർ പിടിക്കുന്ന വോട്ടുകളും നിർണായകമായിരിക്കും.
നിർണായകമാണ്
എന്തായാലും നല്ലൊരു മത്സരത്തിന് തന്നെയാണ് kasaragod ഇത്തവണയും അരങ്ങൊരുങ്ങുന്നത്. സ്ഥാനാർത്ഥികൾ മൂന്ന് പേരും തയ്യാറായി കഴിഞ്ഞു. വിഷയങ്ങളും ഒട്ടനവധിയുണ്ട്. അതൊക്കെ ഏത് രീതിയിൽ വോട്ടർമാരെ സ്വാധീനിക്കുമെന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.
കാണേണ്ടത്.